മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. രോഗിയുടെ ഇഷ്ടം നോക്കിയല്ല ചികിത്സ നിശ്ചയിക്കേണ്ടത്. ഞാൻ ഇന്നലെ പരിശോധിച്ചപ്പോ പേഷ്യന്റിന്റെ ഹാർട്ട് ഒരു 700 747 തവണയാണ് മിടിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിട്ട് അവ അനുസരിക്കുന്നില്ല സാർ. എന്റെ പ്രിയപ്പെട്ട അനുജൻ ഓരോ നിമിഷം കഴിയും തോറും മരണത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്താ അവന് വിവരം മനസ്സിലാവാത്തത്? ഓ, തന്റെ അനിയനല്ലേ, പിന്നെ എങ്ങനെ വിവരം കാണും അല്ലേ?
ഓപ്പറേഷൻ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് സാർ അങ്ങ് തീർത്ത് പറഞ്ഞാൽ മതി. നിവർത്തിയില്ലാതെ വരുമ്പോ അവ ഇറങ്ങിപ്പോവും, സമ്മതിക്കും.
All right, come on.
അതിന് ഇവന്മാർക്ക് ചിത്രകലയെ കുറിച്ച് വല്ലതും അറിയണ്ടേ?
ശിവ,
എന്താ മാവ?
പുറപ്പെട്ടോളൂ. ഓരോ നിമിഷം കഴിയും തോറും. മോളെ, എന്റെ മോളെ അകത്തേക്ക് പോ. ആ, പോയിക്കോളൂ, പോ. എനിക്ക് ശിവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ മാവ?
ഓരോ നിമിഷം കഴിയും തോറും നീ ചത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോ ഒരു രോഗമില്ല മാവ. മാത്രമല്ല ഈ ഡോക്ടറെ എനിക്ക് വലിയ വിശ്വാസമില്ല. മറ്റാരുടെയോ നിർബന്ധപ്രകാരം ഇദ്ദേഹം എന്നെ പരിശോധിച്ചാണെന്നും എനിക്ക് സംശയം.
നിർത്തു. കഴിഞ്ഞ 5 വർഷമായി എന്നെ ചികിത്സിക്കുന്ന വിദഗ്ധനായ ഒരു ആർട്ട് സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. കുറുപ്പ് സാറിന് അറിയാമോ? Bronchitis, paralysis, brain tumour, liver fever, വാദം, ലൂക്കേമിയ എന്നീ രോഗങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണ് ഈ രോഗിയുടെ ശരീരം.
തന്നെ ഇന്ന് ഞാൻ
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം. ഇപ്പൊ തന്നെ ആശുപത്രിയിൽ തിരിച്ചോളൂ.
എനിക്കൊരു അസുഖവും ഇല്ല കുറുപ്പമ്മാവ.
സൗകര്യപ്പെട്ടാൽ ഇന്ന് രാത്രി തന്നെ ഞാനിവനെ ഓപ്പറേറ്റ് ചെയ്യും.
മിക്കവാറും താൻ എന്റെ കയ്യിൽ നിന്ന്.
ശിവ,
കുറുപ്പ് സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചു തന്നാ മതി.
ശിവനോടാണ് പറഞ്ഞ ഡോക്ടറെ കൂടെ ചെല്ലാൻ.
എന്റെ പൊന്നു കുറുപ്പമ്മാവ, എനിക്കൊരു അസുഖം ഇല്ല.
ഉണ്ട്.
മുദ്ര
മുദ്രപത്രത്തിൽ അവനെ ഒപ്പിട്ടെടുത്ത കാശ് ഞാൻ കൊടുത്തോളാം. തന്നോടാണ് ഞാൻ പറഞ്ഞ് അനുസരിക്കാൻ പറഞ്ഞത്.
ഇതിനകത്തൊരു നീണ്ട കഥയുണ്ട്, കേൾക്കണം.
കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, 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 കേൾക്കണ്ട.
കേട്ടാ പറ്റൂ, പോകരുത്. അമ്മാവ,
അസുഖമുണ്ടോ നീ തന്നെ സമ്മതിച്ചല്ലേ? ചികിത്സിക്കാതെ രോഗം പെട്ടെന്ന് ഭേദമായോ?
അന്ന് തമ്മച്ച് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയതാണ്.
എടോ, ഓപ്പറേഷൻ ചെയ്യാൻ താൻ ഇന്ന് ഇവിടെ ഞാൻ വിടില്ല. എടോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ പാടി ഞാൻ ഇവിടെ കയറ്റില്ല.
അമ്മാവ, ഇതിന്റെ പിന്നിലെ കർത്തകകൾ ആരാണെന്ന് എനിക്കറിയാം.
ഇത് കോപക്കുറുപ്പാ പറയുന്നത്.
ഇതിനകത്ത് കൊടുംചതിയുണ്ട് അമ്മാവ. മുദ്ര.
അടി അടി അടി.